അഭിനയം പോലെ അനായാസമാണ് സദാനന്ദൻ ചേപ്പറമ്പ് എന്ന അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുടെ ശബരിമലയിലെ കൃത്യനിർവഹണം. നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ ഇദ്ദേഹം കഴിഞ്ഞ 2 വ്യാഴവട്ടമായി ശബരിമലയിൽ ഔദ്യോഗിക സേവന രംഗത്തുണ്ട്.
അയ്യപ്പ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വേണ്ട സഹായവും നിർദ്ദേശവുമായി താരപരിവേഷമില്ലാതെ സന്നിധാനത്താണ് സദാനന്ദൻ ചേപ്പറമ്പ് എന്ന നടൻ കൂടിയായ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഇത്തവണയുള്ളത്. മലയാളി ഭക്തർ പരിചിത മുഖം കണ്ട് കുശലാന്വേഷണം നടത്തുന്നതും സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്നതുമെല്ലാം തന്നിൽ മേലധികാരികളേൽപ്പിച്ച ജോലിക്ക് ഭംഗം വരുത്താതെയാണ് സദാനന്ദൻ എന്ന പോലീസ് സ്വാമി നിർവഹിക്കുന്നത്. തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമ മുതൽ ഇപ്പോൾ പുറത്തിറങ്ങിയ പൊറാട്ട് നാടകം വരെ 40-ഓളം സിനിമകളിലാണ് സദാനന്ദൻ വേഷമിട്ടത്. മിമിക്രിയിലൂടെയും നാടകത്തിലൂടെയും വെള്ളിത്തിരയിലെത്തിയ ഈ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർക്ക് അയ്യപ്പ സന്നിധി ഭാഗ്യത്തിന്റേതാണ്. 2017-ൽ സിനിമയിലെത്തിയതു മുതൽ ഇന്നോളം തന്നെ തുണച്ചത് അയ്യപ്പ കടാക്ഷം ഒന്നു മാത്രമാണെന്നാണ് സദാനന്ദൻ ചേപ്പറമ്പ് പറയുന്നത്. അഭിനയിച്ചതിൽ ഏറിയ പങ്കും പോലീസ് വേഷം എന്നതിലുപരി 3 കാലഘട്ടത്തിലെ പോലീസ് വേഷം ചെയ്തതടക്കം ഒട്ടനവധി നേട്ടങ്ങളാണ് 7 വർഷത്തെ സിനിമാ ജീവിതത്തിൽ സദാനന്ദന് സ്വന്തമായിട്ടുള്ളത്. ഔദ്യോഗിക ജീവിതവും സിനിമാ അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ മേലധികാരികൾ നൽകുന്ന പിന്തുണയാണ് സദാനന്ദൻ ചേപ്പറമ്പിന് തുണയാകുന്നത്. ഇനി സദാനന്ദനെ കാത്തിരിക്കുന്നത് ഒരു പിടി നല്ല കഥാപാത്രങ്ങളും ചിത്രങ്ങളുമാണ്. തുടർച്ചയായി 24 വർഷം അയ്യപ്പ സന്നിധിയിൽ സേവനത്തിനെത്തുന്ന തനിക്ക് അയ്യൻ തുണയാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ സദാനന്ദൻ ചേപ്പറമ്പെന്ന സിനിമാ താരം ഔദ്യോഗിക രംഗത്ത് കർമ്മനിരതനാവുകയാണ്. News bureau, Sannidhanam.